ാണ് തീരുമാനിക്കുന്ന കാര്യങ്ങൾ നമ്മളല്ല എല്ലാവരുടെ പഠിപ്പിച്ച ദീന ഇത് നമുക്ക് വേണ്ടിട്ടുള്ളതാണ് ഇത് ചക്രിയായിട്ട് നമ്മൾ ഈ പറയുന്നത് ഈ ചക്രിയ അതിനകത്ത് ചൊറിയാൻ പോകണ്ട കാര്യമില്ലല്ലോ നമ്മൾ മുസ്ലിമങ്ങൾക്ക് വേണ്ടി പറയുന്ന കാര്യമല്ലേ മുസ്ലിമിങ്ങൾക്ക് വേണ്ടി പറയുമ്പോ മുസ്ലിം കുടുംബത്തിനുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ചക്രിയ മുസ്ലിം അല്ലല്ലോ അവൻ എന്തിനാ നമ്മുടെ കാര്യം ചർച്ച ചെയ്യാൻ പോണത് നിസ്കാരത്തിന്റെ കാര്യം നോമ്പിന്റെ കാര്യം പെണ്ണുങ്ങളുടെ കാര്യം കുടുംബ ജീവിതത്തിന്റെ കാര്യം ഇതൊക്കെ നമ്മൾ ഈ മുസ്ലിമിങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യുന്ന കാര്യങ്ങളല്ലേ അവൻ മുസ്ലിം അല്ലല്ലോ അവൻ നമ്മുടെ കാര്യം ചർച്ച ചെയ്യാൻ വരുന്നത് ഈ തൊപ്പിക്കാരൻ വന്ന അവൻ തന്നെ നമ്മുടെ കാര്യം ചർച്ച ചെയ്യാൻ അവൻ അവന്റെ വീട്ടിൽ അവന്റെ കെട്ടിയോൾക്ക് പോയി തൊപ്പിയിട്ട് കൊടുക്കട്ടെ അവൻ നമ്മുടെ കാര്യം ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ അവൻ നമ്മളെ കുറിച്ച് എന്താണ് ചർച്ച ചെയ്യുന്നത് ഇസ്ലാമിന്റെ ശരീരത്തിന്റെ ഖുറാനും അദീസും അള്ളാഹു റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പരിശുദ്ധമായ ഖുർആാനീങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അവരുടെ നിദംബത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്താ കൊഴപ്പായിപ്പോ അത് പറയുമ്പോ മാത്രം നിനക്ക് നിനക്കെന്താ എത്ര പുളിത്തം ഇതൊന്നും ഇല്ലാതെ തുറന്നു വെച്ചിട്ട് ഈ ടിവിയുടെ മുന്നിലിരുന്ന് ഈ മീഡിയയുടെ മുന്നിലിരുന്ന് ഈ സാമാനവും കാണിച്ചുകൊണ്ട് ഇന്റർവ്യൂ എടുക്കുന്നതിന്മാർക്കൊന്നും ഒരു പ്രശ്നമില്ല അതിനൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല കീറിയ ഡ്രസ് ഇട്ട് നടക്കുന്നതിന് പ്രശ്നമില്ല മുലക്കച്ചവും കെട്ടിയിട്ടിങ് നടക്കുന്നതിനും പ്രശ്നവില്ല അതിനൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ട പരിശുദ്ധമായ കുറ ആ ഹൗര്യങ്ങളെ കുറിച്ച് അത് പറഞ്ഞപ്പോ ഇവമാർക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്താ പ്രശ്നം അതെന്താ സഹിക്കാൻ കഴിയാത്ത ഇത് നേരിൽ കാണുമ്പോൾ ഒന്നും എന്താ ഇളകാത്തത് ഇത് ഖുറാൻ പറയുമ്പോൾ മാത്രം പ്രശ്നം ഹദീത് പറയുമ്പോൾ മാത്രം പ്രശ്നം നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് ഇസ്ലാമിനോടുള്ള നമുക്ക് അല്ലാഹു സ്വർഗം തരും നമുക്ക് ആഹൃതി നല്ല വിജയമുണ്ട് മുസ്ലിം സമുദായം ഐശ്വര്യമുള്ളവരാണ് നമ്മൾ ചെയ്യുന്നവരാണ് നമുക്ക് നല്ല ശുദ്ധിയുണ്ട് വൃത്തിയുണ്ട് വെടിപ്പുണ്ട് സംസ്കാരമുണ്ട് ബോധമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ വൃത്തികെട്ട സമുദായമാണ് ഇതിനെ തേജോമതം ചെയ്യാൻ വേണ്ടി ഇതിനൊക്കെ പരിശ്രമിക്കുന്നത് അല്ലാതെ മറ്റൊന്നുമല്ല അല്ലാതെ മറ്റൊന്നുമല്ല നമ്മൾ ആരുടെ മുന്നിൽ മുലയും കാണിച്ചുകൊണ്ട് നടക്കാനൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല സ്വർഗത്തിന്റെ അവസ്ഥകൾ പറയുമ്പോൾ അള്ളാഹുത്താല നമുക്ക് മനസ്സിന് വാഹത്തിൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടി സന്തോഷത്തിന് വേണ്ടി അള്ളാഹുത്താലയുന്നു ഖർആാനില് സൂറത്ത് റഹ്മാൻ എടുത്ത് പരിശോധിച്ചാല് അത് തെറ്റാണെന്ന് ആർക്കാലി വ്യാഖ്യാനിക്കാൻ പറ്റുമോ ഏത് മീഡിയക്കാരനാ വ്യാഖ്യാനിക്കാൻ പറ്റുക അതിനകത്ത് പറയുന്ന കാര്യം അതിന് ഒരിക്കലും നമുക്ക് മാറ്റിമറിക്കാൻ പറ്റൂല അള്ളാഹു ഒരു കുറിച്ച് എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ അത് അവതരിപ്പിച്ചു കൊടുക്കുകയും വേണം ഒരിക്കലും അതിൽ നമുക്ക് അത് ജൂതന്മാരുടെ സ്വഭാവമാണ് മാറ്റിമറിക്കുക എന്നുള്ളത് ആയത്തുകളെ മാറ്റിമറിക്കുക മറച്ചു എന്നുള്ളത് ജൂതന്മാരുടെ സ്വഭാവമാണ് ആർക്കും ആൾക്ക് ദീൻ നല്ലത് ഈ പാവപ്പെട്ട ചെറുപ്പക്കാർ ഇത്രയും ദീൻ പഠിക്കാൻ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെക്കുമ്പോൾ നമ്മൾ അലഹമില്ല വന്നിരുന്നതിന് പ്രോത്സാഹനം നൽകണം പ്രചോദനം കൊടുക്കണം നമ്മുടെ ദീനിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ദീൻ കേൾക്കാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യണം മുസ്ലിയാരെ നോക്കിയിട്ടല്ല വാത് കേൾക്കാൻ വരുന്നത് മുസ്ലിംമാരെ നോക്കിയിട്ടല്ല അവിടെ പറയുന്ന എന്താ ഖുർആാനും അദീസുമാണല്ലോ ആ ഖുർആാനും അദീസും പറയുമ്പോൾ ആ ഖുർആാനും അദീസിനോടുള്ള ബഹുമാനം അത് ആര് പറഞ്ഞാലും അള്ളാൻ്റെ കലാമാണ് നബിതങ്ങളുടെ വചനങ്ങളാണ് എന്നുള്ള നല്ല മനസ്സിന്റെ ആ ഒരു നല്ല നീയത്തോടു കൂടിയാണ് നമ്മൾ വന്നിരുന്ന് കേൾക്കേണ്ടത് അല്ലെങ്കിൽ മറ്റാരെയും തൃപ്തിപ്പെടുത്താനൊന്നുമല്ല നിങ്ങൾ ഇ പി എടുന്ന് പറഞ്ഞുകൊണ്ടൊന്നും ആൾ കൂടിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എനിക്കതിനകത്ത് ആൾ കൂടുന്നത് കൊണ്ട് എനിക്ക് വലിയ ഫഹറ് കൂടെയില്ല എനിക്കതിനകത്ത് വലിയ താല്പര്യമില്ല എനിക്ക് പതിനയ്യ പതിനായിരക്കണക്കിന് ആൾ കൂടുന്ന കൂടത്തൊന്നും എനിക്ക് ഉഷാർ കിട്ടുമെന്നുമില്ല എനിക്ക് പത്ത് പേര് കിട്ടിയാൽ മതി കേൾക്കാൻ താല്പര്യമുള്ള പത്തെ പത്ത് പേര് തിൽക്കാശ്രത്തിൽ

പതിനായിരക്കണക്കിന് സ്വാലിഹിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട് ഔലിയാക്കൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട് ആരിഫിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അമ്പിയ മുറുസലീങ്ങൾ സഹാബാക്കളും അവർക്ക് അള്ളാഹ് വേണ്ടി ഇബാദത്ത് ചെയ്തവരാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനു വേണ്ടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സ്വാലിഹിങ്ങളായ മുഖ്ലിസീങ്ങളായ എത്രയോ പേര് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു അള്ളാഹ് നമ്മളൊന്നും സുജൂതി ചെയ്യാത്തത് കൊണ്ട് അള്ളാഹൻ്റെ ഇസ്സത്തിന് ഒരു കുറവും വരികയില്ല കേട്ടോ അവന്റെ അഭിമാനത്തിനൊരു ക്ഷതം സംഭവിക്കുകയില്ല കേട്ടോ നമുക്ക് തന്നെയാണ് നഷ്ടം നമുക്ക് തന്നെയാണ് നാശം നാളെ ആഹ്റം അള്ളാന്റെ കൈകളിലാണ് നാളെ കോടതി അള്ളാന്റെ കൈകളിലാണ് നാളെ മത്സറാവൻ സഭയിൽ ഈ നിരീശ്വരവാദികളെ യുക്തിവാദികളെ കുബുദ്ധികളെ അടക്കം ഒരുമിച്ച് കൂട്ടിയിട്ട് പഠിച്ചവൻ ചോദിക്കുകയാണ് ആർക്കാണാ എന്ന് സംസാരിക്കാൻ അവകാശമുള്ളത് ആരാണ്ടാ സംസാരിക്കാൻ അവകാശമുള്ളത് പരിശുദ്ധമായ ഖുർആനും അതീതും എടുത്ത് ഉലമാക്കൾ പറയുമ്പോ അതിനെ യൂട്യൂബിലൂടെ കയറ്റിയിട്ട് ആവശ്യമില്ലാതെ അവിടെ യും ഇവിടെയും കട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു തുണ്ട് കൊണ്ടുവന്നിട്ട് പൊക്കിപ്പിടിച്ച് ചിരിച്ചിട്ട് കൈയടിച്ച് അട്ടഹസിച്ച് വ്യൂസുകൾ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഈ ഈ ജീവിക്കുമ്പോൾ നാളെ പരിശ്രമിക്കുന്നോന്തെ പിടിച്ചു നിർത്തിയിട്ടല്ല ചോദിക്കുകയാണ് സംസാരിക്കടാ ദുനിയാവിൽ യൂട്യൂബിലൂടെ നീ ഒരുപാട് സംസാരിച്ച് പണം ഉണ്ടാക്കിയവനല്ലേ സംസാരിക്കടാ ഇസ്ലാമിക നിയമങ്ങളെ പറയടാ ഒരാൾക്ക് പോലും അവന്റെ ചൂണ്ടാണിവരൽ ആ നാളെ സാധ്യമല്ല ഇവിടെ തൊപ്പിയും തേങ്ങാ കൊലയൊക്കെ കിടന്ന് കളിക്കും അനങ്ങാൻ അനങ്ങാൻ ഇവനെ ഇവനെ അന്നത്തെ ദിവസം ആരുടെയാണ് അള്ളാഹുറബുൽ മാത്രം അവകാശപ്പെട്ടതാണ് ലിമനിൽ മുൽക്കുല്യോ ഇന്നത്തെ അതിശാധികാരി ആരാണ് പറയടാ എത്രയെത്ര ഇസ്ലാമിനെ തേജോപതം ചെയ്യുന്ന വൃത്തിഘട്ടവന്മാര് അവിടെ വന്ന് നിറനിന്ന് നിൽക്കും നായ്ക്കളെ പോലെ നിൽക്കും അങ്ങനെ നിക്കുമ്പോ അവരോടല്ല ചോദിക്കും ആരാണടാ ഇന്ന് സംസാരിക്കാൻ അവകാശമുള്ളവൻ ലിമനിൽ മുൽക്കുല്യോ ആർക്കാണ്ടാ അധികാരമുള്ളത് സംസാരിക്കടാ ദുനിയാവിൽ നിന്റെ ഒളിക്ക് മറ വെച്ചിട്ട് മുറിക്കകത്തിരുന്നിട്ട് തെമ്മാടിത്തരം വിളമ്പിയവനല്ലേ ഇന്ന് എന്തുകൊണ്ടാണ് നിനക്ക് നിന്റെ ശബ്ദിക്കാത്തത്യവും ഇന്നത്തെ ദിവസം നിന്റെ നാവിനെ നിശബ്ദമാക്കിയ നിശബ്ദമാക്കിയാണ് പറയടാ അഹങ്കാരികളെ എന്ന് റബ്ബ് നാളെ വിളിക്കുമ്പോൾ അവകാശമില്ല അന്ന് സംസാരിക്കാൻ അവകാശമുള്ളത് പ്രജാപതിയായ പടച്ച തമ്പുരാനല്ലാതെ അവിടുത്തെ തീരുമാനമെടുക്കാൻ ഒരൊറ്റ ശക്തിക്കും കഴിയില്ല ഇല്ല കേട്ടോ അങ്ങനെ ഒരു ദിവസമുണ്ടാകും ആ ദിവസത്തിന്റെ പേരാണ് മഴഷറ് അതുണ്ട് എവിടം വരെ ഓടുന്നത് എവിടം വരെ ഓടും എത്ര ദിവസം ഓടും എത്ര നാളോടും ആരെ പേടിച്ചിട്ടോടും എല്ലാം പള്ളിക്കാട് വരെയുള്ളൂ മക്കളെ അതുവരെ ഉള്ളൂ നിന്റെ റൂഹ പോയെല്ലാം തീർന്നു റൂഹ് അവസാനിക്കുന്ന സമയം വരെയുള്ളൂ ഈ പ്രപ്പഖണ്ഡ മൊത്തം അത്രേ ഉള്ളു അത് കഴിഞ്ഞാൽ എല്ലാം അവസാനിച്ചു എല്ലാം തീർന്നു പിന്നെ നിനക്ക് ആർക്കും നിന്നെ ആർക്കും വേണ്ട പള്ളിക്കാട്ടിലേക്ക് കൊണ്ടിടുകയാണ് മരിക്കുന്ന സമയത്ത് വലിയ കരച്ചിലും വിളിയും നിലവിളിയൊക്കെയാണ് പിന്നെ നിന്നെ കുറിച്ച് തന്നെ ഒരു ചർച്ച പോലുമില്ല എത്രയെത്ര മഹാരഥന്മാരാണ് എത്രയെത്ര മേലാളന്മാരാണ് എത്രയെത്ര മുതലാളികളാണ് എത്രയെത്ര അധികാരികളാണ് ഈ ദുനിയാവ് ഭരിച്ചിട്ട് ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയത് ഇന്ന് അവരെ കുറിച്ച് ഈ ലോകത്ത് ചർച്ചയുണ്ടോ അവരെ ഇന്ന് ചർവിത ചർവണം നടത്തപ്പെടും അവരുന്ന മണ്ണിനടിയിൽ ദുരിതം അനുഭവിക്കുകയായിരിക്കും കേട്ടോ അവരെ കുറച്ചൊന്ന് ചർച്ച ചെയ്യാ ഈ പുനിയാവിലെ ഭൗതികമായ ലോകത്ത് ഒരു മനുഷ്യൻ പോലുമില്ല കാരണം ഈ ദുനിയാവിൽ ചെയ്തു വെച്ചത് മൊത്തം തെമ്മാടിത്തരമാണ് ഒരു നന്മയും ചെയ്തു വെച്ചിട്ടല്ല ഒരധികാരികളും പോയത് സമുദായത്തിന് എടങ്ങേറുണ്ടാക്കിയിട്ടാണ് പോകുന്നത് ഇവന്റെ നാശമാണ് അവസാനം അധികാരികളെ നികൃഷ്ടരായി ലോകത്ത് നിന്ന് ഇവിടെ പറയുന്നത് അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചരിത്രങ്ങൾ മൊത്തവും അധികാരത്തിന്റെ പേരിൽ എന്തുമാകാം അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും പേരിൽ എന്തുമാകാം കളിച്ചത് അങ്ങനെ തന്നെയായിരുന്നു കാറൂനും കളിച്ചത് അങ്ങനെ തന്നെയായിരുന്നു ഹാമാനും കളിച്ചത് അങ്ങനെ തന്നെയായിരുന്നു കളിച്ചത് അങ്ങനെ തന്നെയാ അബൂജലും കളിച്ചു യുബത്തും കളിച്ചു ശൈബത്തും കളിച്ചു പക്ഷേ ഇവരോടൊക്കെ കളിച്ചവർക്ക് പണി കിട്ടിപ്പോയി കേട്ടു ബഹുമാനപ്പെട്ട പ്രവാചകന്മാർ ശാഭാക്കളെയും ഈമാനുള്ളവരോടുമാണ് ഇവർ കളിച്ചത് ഇവര് തീക്കൊള്ളി അവസാനം ഈ ലോകത്ത് നിന്ന് നികൃഷ്ടരായി ചത്തുപോയില്ലേ ഒരാൾ പോലും അവരുടെ മൃതശരീരം ബഹുമാന പുരസരം അടക്കാൻ പോലും തയ്യാറായില്ല കുടുംബക്കാരനാണ് പറഞ്ഞിട്ട് കാര്യമില്ല അബൂലഹബിനെ അള്ളാഹു ദേവത്ത് ചെയ്ത് അള്ളാൻസൂൽ ദേവത്ത് ചെയ്തില്ലേ പക്ഷേ അള്ളാഹ് റസൂലിന്റെ വാക്ക് കേൾക്കാൻ കുടുംബക്കാരനായ അബൂലഹബ് തയ്യാറാകാതെ വന്നപ്പോ അവിടെ കിടന്ന് ചീഞ്ഞഴി വീടിന്റെ സമുച്ചയത്തിൽ ചീഞ്ഞഴുകിക്കിടന്നാറ്റമടിക്കുന്ന പരാതിയുമായി പോവുകയാണ് ദുർഗന്ധം വമിക്കുന്നു ആ ശരീരം അവിടെ നിന്ന് എടുത്തു മാറ്റണേ സ്വന്തം മക്കൾ പോലും തന്റെ പിതാവിന്റെ ശരീരം എടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോ എോപ്പയിൽ നിന്ന് കറുത്ത വർഗക്കാരെ കൊണ്ടുവന്ന് ഒരു കുന്തം കൊണ്ട് അബൂലകനെ കുത്തി വീട്ടിൻ്റെ മുകളിൽ നിന്ന് ചവിറ്റുകൊട്ടയിലേക്ക് ജീവനോടെ വലിച്ചെറിഞ്ഞു അവിടെ കിടന്ന് പുഴുവരിച്ചാണ് ചത്തുപോയത് മാ പറയുകയാണ് അബൂല സമ്പാദിച്ച കോടാന കോടികളോ അവന്റെ സന്താനങ്ങളോ അവന് യാതോ ഗുണവും ചെയ്തില്ല വളരെ നികൃഷ്ടനായി ഈ ലോകത്ത് നിന്ന് പൊഴിവരിച്ചു ചത്തുപോയി ഉണ്ടായി ഫറോവ ചത്തതും അങ്ങനെ തന്നെയല്ലേ ഞാനാണ് റബ്ബെന്ന് വാദിച്ചവനല്ലേ ഫറോവ എൻ്റെ കാലിൻ്റെ കീഴിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നതെന്ന് വാദിച്ച ഫറോവ അവസാനം അവനെ വെള്ളം മുക്കിക്കൊല്ലാൻ തയ്യാറായപ്പോ ആ വെള്ളത്തിൻ്റെ ആഴക്കടലിലേക്ക് അവൻ ചാവുകയാണ് അവൻ വെള്ളം കുടിച്ച് ചാവുകയാണ് ഇതാ സമയത്ത് വിളിച്ചു പറയുന്ന മൂസ നിന്റെ മതമാണ് സത്യമെന്ന് ഞാൻ ഞാനിപ്പോ മനസ്സിലാക്കുന്നു വാനമിനൽ മുസ്ലിം ഈ ഞാൻ മുസ്ലിമാണ് മൂസ എന്നെ നീ ഒന്ന് രക്ഷപ്പെടുത്തി നീയും നിന്റെ റബ്ബിൽ ഞാൻ വിശ്വസിക്കുന്നു മൂസാ അവനും ചത്തു നികൃഷ്ടമായി പോയി അവനും പോയത് വളരെ നികൃഷ്ടമായ അവസ്ഥയിലാണ് കാറൂനും ചത്തത് അങ്ങനല്ലേ ഇബ്രാഹിം നബിയെ ഇടങ്ങേറാക്കിയോദും അവൻ അധികാരത്തിന്റെ കസേരയിൽ ചത്തത് അങ്ങനെയല്ലേ കേവലം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഒരു കൊതുകിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോ അറബികളായ അഹങ്കാരികൾ പോലും ചോദിച്ചു മുഹമ്മദേ മുഹമ്മദ് കൊതുകിനെ കുറിച്ചാണോ പറയാൻ ചർച്ച ചെയ്യാനുള്ളത് എത്രയോ വലിയ വലിയ വന്യജീവികളീ ലോകത്തുണ്ടായിട്ട് നിന്റെ റബ്ബിന് കൊതുകിനെ മാത്രമേ ഉദാഹരിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നാണ് റസൂൽ വെല്ലുവിളിച്ചവരും റസൂലിനെ റസൂലിനെ ആക്രോശിച്ചവരും പ്രഹസനം കൊണ്ട് വേദനിപ്പിച്ചവരുമാണ് ഓർക്കണേ അതേപോലെ ഒരു കൊതുകായിരുന്നു ഇബ്രാഹിം നബി അലൈസ് വസ്സലാമിനെ വേദനിപ്പിച്ച നമ്രോദിന്റെ മൂക്കിലൂടെ കയറ്റി തലയിലൂടെ കയറ്റി അവന്റെ സ്വന്തം കൈ കൊണ്ടവനെ തലക്കടിപ്പിച്ചാഹുത്ത അധികാരത്തിന്റെ കസേരയിൽ നിന്ന് വലിച്ചെറിഞ്ഞ് അവനെ കൊന്നുകളഞ്ഞത് അധികാരം നിനക്ക് മാത്രമാണ് പടച്ചവനെ നീയാണ് അധികാരിയല്ല നീയാണ് ഭരണാധികാരിയല്ല നിന്റെ കൈകളിലാണ് നീതുവീടം പടച്ചവനെ നീ ഇഷ്ടപ്പെടുന്നവർക്ക് ഓശാരമായിട്ടാണ് ഈ അധികാരം നീ നൽകുന്നത് അള്ളാഹുവേ നീ ഇഷ്ടപ്പെടുമ്പോ അവനിൽ നിന്ന് അധികാരം നീ തിരിച്ചു പിടിക്കുന്നു തിരിച്ചുപിടിക്കുന്നുവല്ല നീ ഇഷ്ടപ്പെടുന്നവരെ ഉയർത്തുന്നു ഉയർത്തുന്നുവല്ല നീ ഇഷ്ടപ്പെടുന്നവരെ താഴ്ത്തി കളയുന്നു അല്ല ഇതിന്റെ മുഴുവനും അതീശാധികാരം നിനക്ക് മാത്രമാണ് പടച്ച ാണ് ഈ ലോക സമ്പത്തിന്റെ ഉടമസ്ഥൻ അല്ലാണ് അംബാനിയും അദാനിയും അല്ല സമ്പത്തിന്റെ ഉടമസ്ഥൻ അല്ലാണ് അമ്പാനിക്കോ അദാനിക്കോ ഒരു രോഗം വരട്ടെ അവന്റെ കോടാന കോടി സമ്പത്ത് കൊണ്ട് അവന്റെ രോഗത്തെ പരിഹരിക്കാൻ സാധ്യമല്ല എത്രയെത്ര സമ്പന്നന്മാരാണ് ഇപ്പോൾ ഇപ്പോൾ രോഗം പിടിപെട്ട് മരിച്ചുപോയത് എന്തുകൊണ്ട് അവരുടെ സമ്പത്ത് കൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല ഒരിക്കലും അത് സാധ്യമല്ല സഹോദര കാരണം അവന്റെ കൈകൾ അള്ളാഹുവിന്റെ ദർബാറിലാണ് അള്ളാഹുവാൻ അവരെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാൻ അവർക്ക് റൂഹ കൊടുത്തത് അള്ളാഹുവാണ് അവർക്ക് ആയുസ് നൽകിയത് ആ ആയുസിനെ അവൻ ഒരു നിശ്ചിത സമയം കഴിഞ്ഞ തിരിച്ചു ുമ്പോ കോടാന കോടികൾ ഉണ്ടായിട്ട് കാര്യമില്ല അതൊക്കെ ആശുപത്രിക്കാർ എഴുതിയെടുത്തിട്ട് അവസാനം അഫ്സോസ് ഖേദം സോറി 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 എന്ന വാ കോടുകൂടി ഐസുവിൽ നിന്ന് ഡോക്ടർമാരെ കൈമലർത്തി കേട്ട് വരും അദ്ദേഹം എക്സ്പെയർ ആയി മരിച്ചുപോയി കേട്ടോ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എഴുപത്തിയഞ്ച് ലക്ഷമാണ് ബില്ല് കേട്ടോ എഴുപത്തി അഞ്ച് ലക്ഷം എന്നിട്ട് എന്ത് കിട്ടി ഇന്നാലില്ല ഈ അടുത്ത സമയത്ത് ഞങ്ങളുടെ മഹലിലെ ഒരു സഹോദരൻ ആക്സിഡന്റ് ആയി തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് ഡോക്ടർമാരടക്കം അവിടുത്തെ ആശുപത്രി ജീവനക്കാരടക്കം പറഞ്ഞു എഴുപത്തി അഞ്ചു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നോക്കാം എഴുപത്തി അഞ്ചു ലക്ഷം രൂപ അള്ളാഹു അപ്പൊ നമ്മുടെ ശരീരത്തിന് തന്നിരിക്കുന്ന അവയവങ്ങളുടെ കണക്ക് നീ ഒന്നിട സഹോദര ഒരു ബൈപ്പാസ് സർജറി ചെയ്യണമെങ്കിൽ അഞ്ചു ലക്ഷം ആറ് ലക്ഷം ഓപ്പൺ സർജറി ആണെങ്കിൽ പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ക്യാൻസറിന്റെ രോഗം വന്ന് മജ്ജ മാറ്റി വെക്കണമെങ്കിൽ ഒരു കോടി രൂപ രൂപ വല്ലൂര് മെഡിക്കൽ കോളേജിൽ ഞാൻ സാക്ഷിയാണ് ഒരു പാവപ്പെട്ട ഒരു സഹോദരൻ കരുനഗപ്പള്ളിക്കാരനാണ് പത്ത് വയസ്സുകാരനായ പൊന്നുമോൻ മരിച്ചുപോയി പോയി ഒള്ളാവും സ്വർഗം കൊടുക്കട്ടെ ആ മാതാപിതാക്കൾക്ക് സ്വർഗം കൊടുക്കട്ടെ വർഷങ്ങളോളം അവിടെ പോയി ചികിത്സിച്ചു കൊല്ലൂര് മെഡിക്കൽ കോളേജിൽ കിടന്ന് ചികിത്സിച്ചു അവസാനം അവര് പറഞ്ഞ ഒരു വഴിയാണ് മജ്ജ മാറ്റിവെക്കണം ഒരു കോടി രൂപ ചെലവാകും ഒരു കോടി രൂപ ചെലവാകും ഞാൻ ആ വാപ്പയോട് പറഞ്ഞു സഹോദര നിങ്ങൾ ചെയ്യണ്ട അല്ല ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ലെങ്കിൽ പോകട്ടെ സ്വർഗത്തിൽ ഈ മോനെ നമുക്ക് അള്ളാഹു നൽകും നിങ്ങൾക്ക് ഇനിയും അള്ളാഹു മക്കളെ നൽകും വെറുതെ എന്തിനാ നിങ്ങൾ ഇതിനുവേണ്ടി ദൈവമാരുടെ ഒരു കളിയാണ് സുഹൃത്തുക്കളെ തന്റെ മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടി സ്വന്തം നാട്ടിലുള്ള സമ്പത്ത് മുഴുവനും വിറ്റ് ഒരു കോടി രൂപ കൊടുത്തു ഓപ്പറേഷൻ ചെയ്തു പത്താമത്ത ദിവസം ഇന്നാലില്ലായി വൈന ഇലഹിറോട് പോയി വീടും പോയി മോനും പോയില്ലേ നല്ല ഒരു കച്ചവടം തന്നെയാണ് തക്ക ഒരു ബിസിനസ് ആണ് അല്ലെങ്കിൽ പിന്നെന്താ എത്രത്തോളം ആശുപത്രി പണ്ട് നമ്മൾ ആശുപത്രിയുടെ പരസ്യം കണ്ടിട്ടുണ്ടോ ഇല്ല ഇന്ന് ആശുപത്രികളുടെ പരസ്യങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഇത്ര രൂപയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾക്കുള്ള ചികിത്സ കിട്ടും ഇങ്ങനെ വന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകും മക്കളില്ലയോ നിങ്ങൾ വിഷമിക്കേണ്ടത് ഇങ്ങോട്ട് വന്നാൽ മതി ഇഷ്ടം പോലെ മക്കളെ ഞങ്ങൾ ഉണ്ടാക്കി തരാം ഇതാ ഇങ്ങോട്ട് കണ്ട്രോൾ കണ്ടോളീന്ന് പറഞ്ഞ ഇങ്ങനെ പോസ്റ്ററോടെ പോസ്റ്റർ മക്കളെ ഉണ്ടാക്കാനിരിക്കാണ് കുമാര് യുവന്മാരുണ്ടാക്കി തരുന്ന മക്കളെ നമുക്ക് എന്തിനാണ് അല്ല തരുന്ന മക്കളെല്ലേ നമുക്ക് വേണ്ടത് എന്തിനാണ് അതിന്റെ പിന്നാലെ നിങ്ങൾ പണം ചെലവാക്കാൻ പോണത് അല്ല നിനക്ക് മക്കളെ തീരുമാനിച്ചുണ്ടെങ്കിൽ തരും ഇല്ലെങ്കിൽ ഇല്ല സമ്പൂർച് തീർന്ന് ആ എന്തിനാണ് ഈ അത്യാധുനിക ഉപകരണങ്ങളുടെ അവിടെ നിന്ന് കുറച്ചെടുത്ത് ഇവിടുന്ന് കുറച്ചെടുത്ത് ബ്രിഡ്ജി കൊണ്ട് ഇത്ര നാൾ വെച്ച് പിന്നെ അവിടെ കൊണ്ട് കിടത്തി ഇവിടെ കിടത്തി അവിടുന്ന് കുത്തി ഇവിടുന്ന് കുത്തി കൊച്ചിനെ എടുത്തിട്ട് പിന്നെ പത്ത് മാസം ഇങ്ങനെ തന്നെ മലന്നിങ്ങനെ തന്നെ കടന്നോളും തീരെ തീരെ ഇങ്ങനെയൊക്കെ എന്തിനായി കോഴിക്കു കുഞ്ഞിനെ അടക്കോഴിയെ പോലെ വെച്ച് പൊരുപ്പിക്കേണ്ട വല്ല കാര്യം പൈസ ഉണ്ടാക്കാ ഇരിക്കല്ലേ അല്ല ഫ്രീ ആയിട്ടൊരു കുഞ്ഞിനെ തന്നപ്പോ നിനക്കു വിലയില്ലായിരുന്നു ഇപ്പൊ ഇങ്ങനെ പോയത് ഈ ആധുനിക സംവിധാനത്തിലൊരു കുട്ടി വരുമ്പോ പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവാ ചെലവാ ഫ്രീ ആയിട്ടല്ല ഒരു കുഞ്ഞിനെ നമുക്ക് തന്നപ്പോ വിലയില്ല അല്ല നിന്നോട് ഒരു ഷുക്കർ ഇല്ല അല്ല നിന്നോടൊരു മതിപ്പും ഇല്ല അല്ല നമ്മുടെ മക്കൾ ഗർഭിണിയാകുമ്പോ അല്ലെ നമ്മുടെ ഭാര്യ ഗർഭിണിയാകുമ്പോ ഗർഭിണിയായതിന്റെ അടയാള സിംബലങ്ങാണ് കണ്ടാല് ഉടനെ തന്നെ അവർ ചെയ്യും തനാ സ്വാലിഹാ കോഞ്ഞിനെ തന്നാല് സ്വാലിഹായ കുഞ്ഞിനെ തന്നാല് നിന്നോട് ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും പടച്ചവനെ എന്നോട് ഞങ്ങൾ നന്ദിയുള്ളവനായിരിക്കും പടച്ചവനെ ഒരു സാലിഹായ കുഞ്ഞിനെ നീ ഞങ്ങൾക്ക് നൽകിയാൽ ഈ മക്കളുടെ അവർക്ക് കുഞ്ഞിനെ ഒരു കുഴപ്പമില്ലാതെ മക്കളെ ഈ മാതാപിതാക്കളെ വഴികേടിലേക്കല്ലേ കൊണ്ടുവിടുന്നത് കഷ്ടപ്പെട്ട മക്കളെ മക്കളെ കൊടുത്തു ഈ അവസാനം അള്ളാഹുത്താല അവന് വേണ്ടിയിട്ട് കൊടുക്കാതെ എവിടെ കൊണ്ടുപോയി കൊടുത്തു പാട്ട് പാട്ടിനും നൃത്തം നിർത്തഞ്ചട്ടാനും ബഹുമാനമുള്ള സഹോദരങ്ങളെ ജനങ്ങളുടെ മുന്നിൽ പോയിട്ട് കുഞ്ഞുമക്കള് പാട്ട് പാടിയിട്ട് ഒരുപാട് പണമുണ്ടാക്കാൻ അതിന് സാക്ഷ്യം വഹിക്കാൻ മാതാപിതാക്കളും നമസ്കാര തഴമ്പുള്ള വാപ്പ അടക്കം വന്ന് ടി വിയുടെ മുന്നിലിരുന്നിട്ട് ഈ മക്കളെ അന്യ പുരുഷന്മാരുടെ മുന്നിലിരുത്തി പാട്ട് പാടിപ്പിച്ച് കാശുണ്ടാക്കുകയല്ലേ ഈ കുട്ടി ഗർഭാശയത്തിൽ കിടക്കുമ്പോൾ ഈ വാപ്പ ദുഹ ചെയ്തതാണ് അള്ളാഹുവേ ഒരു സാലിഹായ കുട്ടിയാണ് നീ എനിക്ക് നൽകുന്നതെങ്കിൽ ആ കുട്ടിയെ ഞാൻ നിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്തു കൊള്ളാം അള്ളാഹുഅലാ ദ്വാഹ കേട്ടിട്ട് കുട്ടിയെ സ്വാലിഹായി ദുയാവരെ കഴിച്ചു അവസാനം ആ കുട്ടിയെ കൊണ്ടുപോയി ഇവിട്ടത് എവിടെയാണ് മുന്നിലാണ് ആരോഗ്യമുള്ള പറയുന്ന സഹോദരാ മോനെ നീ നമസ്കരിക്കണേ നമസ്കരിക്കണേ നിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണത് നിനക്കായുള്ള ആരോഗ്യം അള്ളാഹു നന്നിട്ടുണ്ടെങ്കിൽ അത് നിലനിർത്തുന്നതിന് വേണ്ടി നമസ്കാരം നിലനിർത്തണേ അള്ളാഹു നിനക്ക് പഞ്ചേന്ദ്രം നൽകിയില്ലേ ഈ പഞ്ചേന്ദ്രത്തിലൂടെ പല ഗുണങ്ങളാണ് അള്ളാഹു നൽകിയത് കണ്ണുകൊണ്ട് മൂന്ന് ഗുണങ്ങളാണ് കാതുകൊണ്ട് നാല് ഗുണങ്ങളാണ് മൂക്കുകൊണ്ട് നാല് ഗുണങ്ങളാണ് നാവ് കൊണ്ട് നാല് ഗുണങ്ങളാണ് ശരീരത്തിന്റെ ടച്ചിങ്ങിലൂടെ ചർമ്മത്തിലൂടെ രണ്ട് ഗുണങ്ങളാണ് അങ്ങനെ രണ്ടും മൂന്നും നാലുമൊക്കെയായി അള്ളാഹു താല നമ്മുടെ ശരീരത്തിലൂടെ നമുക്ക് അനുഗ്രഹം ചെയ്തിട്ട് അഞ്ചു നേരത്തെ നമസ്കാരത്തിലേക്ക് അള്ളാഹു നിന്നെ ക്ഷണിക്കുമ്പോ നമുക്ക് സമയമില്ല നമുക്ക് സമയമില്ല സമയമില്ല ഈ സമയമില്ലാത്ത ഇവൻ രാവിലെ മൂന്ന് മണിക്ക് വാഹനത്തിലൂടെ യാത്ര ചെയ്തിട്ട് അവൻ പൊള്ളാച്ചിയിലേക്ക് പോവുകയാ എന്തിനാണെന്നറിയുവോ കടയിലത്തേക്ക് സാധനമെടുക്കാനാണ് കോയമ്പത്തൂരിലേക്ക് പോവുകയാണ് ചെന്നൈയിലേക്ക് പോവുകയാണ് കൊൽക്കട്ടയിലേക്ക് പോവുകയാണ് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ് എന്തിനാണ് കടയിൽ സാധനമെടുക്കാനാണ് സുനൈക്ക് വാങ്ങു വിളിക്കുന്നത് ബാങ്ക് വിളിക്കുന്നു അസറിന് ബാങ്ക് വിളിക്കുന്നു നമസ്കരിക്കാൻ പോകാൻ അവനെ കൊണ്ട് സമയം സമയമില്ല കടയിൽ കച്ചവടം കിട്ടാൻ വേണ്ടി സാധനങ്ങൾ കുറഞ്ഞപ്പോ ഉറക്കം ഉറക്കമിളച്ചിട്ട് ഇതാ ഓടുകയാ കിലോമീറ്ററുകൾക്കപ്പുറം ഓടുകയാണ് അള്ളാക്ക് വേണ്ടിയല്ല കച്ചവടത്തിന് വേണ്ടിയാണ് അവിടെ അവൻ അപകടം സംഭവിച്ചാൽ അവിടെ കിടന്നിട്ട് വീട്ടിലുള്ള ഉമ്മയോടോ ഉപ്പയോടോ ഭാര്യമാരോടോ മക്കളോടോ പെട്ടെന്ന് വിളിച്ചു പറയുകയാണ് അടുത്തുള്ള പള്ളിയിലെ ഉസ്താദിനോട് ആ ചെയ്യാ പറയണേ ഞാനിവിടെ ഒരു കുടുക്കിൽ പെട്ട് കിടക്കുകയാ കിടക്കുകയാണ് ഒന്ന് ചെയ്യാൻ പറയണേ നമസ്കരിക്കാത്തവനാണ് നോമ്പടിക്കാത്തവനാണ് പള്ളിയുടെ തൊട്ടരികിൽ കിടന്നിട്ട് ബാങ്ക് വിളിച്ചിട്ട് പള്ളിയിൽ കയറാത്തവനാണ് അപകടം പറ്റിയപ്പോ രോഗം പിടിപെട്ടപ്പോ ആ പള്ളിയിലെ ഉസ്താദന്മാരോട് ദുവാ ചെയ്യാൻ വിളിച്ചു പറയുന്നു എന്റെ പൊന്ന് സഹോദരാ വേണ്ട കേട്ടോ വേണ്ട ചാവാറായപ്പോ എനിക്ക് അല്ല വേണം കള്ള പൊട്ടന പൊട്ടന ചാവാറായപ്പം നീ ചാവാറായപ്പോ ചത്തു പോകുന്നു കാണുമ്പോ ഉടനെ വിളിച്ചു പറഞ്ഞു ദുവാ ചെയ്യണേ ദുവാ ചെയ്യണേ ദുവാ ചെയ്യണേ